ഈ പേക്കൂത്തുകൾ. വസ്ത്രം മുഴുവൻ ധരിക്കുകയാണെങ്കിൽ പീഡനമുണ്ടാവില്ല, അതല്ല മറ്റൊരു വാദം. മൊത്തം മൂടി നടന്നാൽ സ്ത്രീകൾ സുരക്ഷിതരായിരിക്കും, ആണോ? മൂന്ന് വയസ്സുള്ള കുട്ടിയെ നശിപ്പിക്കുന്നത് എന്തുകൊണ്ടാ? എഴുപത് വയസ്സുള്ള മുത്തശ്ശിയെ പീഡിപ്പിച്ച് കൊല്ലുന്നത് എന്തുകൊണ്ടാ? വസ്ത്രം ധരിച്ചത് കൊണ്ടാണോ ധരിക്കാത്തത് കൊണ്ടാണോ? എന്തുകൊണ്ടാ? അത് വിശദീകരിക്കാൻ ഏറെ സമയം വേണം, പറയുന്നില്ല. അമ്മ എന്ന സങ്കല്പം പഠിപ്പിക്കുക. സ്ത്രീ പീഡനമില്ലാതെ ഇരിക്കണമെങ്കിൽ, നമ്മുടെ നാട്ടിലെ സ്ത്രീകൾ സുരക്ഷിതരായി വളരണമെങ്കിൽ നിയമനിർമ്മാണം കൊണ്ട് സാധ്യമല്ല. വസ്ത്രം ധരിച്ചത് കൊണ്ട് പ്രശ്നം തീരില്ല. വസ്ത്രം ധരിക്കുവാൻ പറഞ്ഞ കാരണം സ്ത്രീ ശരീരം കണ്ടാൽ പുരുഷന്റെ തലച്ചോറിൽ ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യും, അതാണ് അവൻ അക്രമാസക്തനാവുന്നത് എന്ന ശാസ്ത്രജ്ഞന്മാര് പറയുന്നത് പോലും. അത് പറഞ്ഞപ്പോ ആ ശാസ്ത്രജ്ഞനോട് ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്, നിങ്ങൾ ചോദിക്കണം. ഈ പറയുന്ന ഡോക്ടർ പ്രദീപല്ല ഈ വാദമുന്നയിക്കുന്ന മതവിശ്വാസികളോട്, അത് പറയുന്നവന്റെ വീട്ടിലൊരമ്മയില്ലേ? ആ അമ്മയെ കാണുമ്പോൾ എന്ത് വികാരമാ തോന്നുന്നത്? അങ്ങനെ വാദിക്കുന്നവന്റെ വീട്ടിലൊരു മകളില്ലേ? ആ മകളെ കാണുമ്പോൾ എന്ത് വികാരമാ തോന്നുന്നത്? അവന്റെ വീട്ടിലൊരു സഹോദരിയില്ലേ? ആ സഹോദരിയെ കാണുമ്പോൾ എന്ത് വികാരം? ശരിയായ വികാരം. Every man should look upon every woman as his mother, sister or daughter except his wife. Vivekananda സ്വാമികൾ പറഞ്ഞതാ, ഓരോ പുരുഷനും മറ്റ് സ്ത്രീകളെ സ്വന്തം അമ്മയായി, സഹോദരിയായി, മകളായി കാണണം, സ്വന്തം ഭാര്യ ഒഴിച്ച്. Similarly every woman should look upon every man as her father, brother or son except her husband. ഈ ഒരു സങ്കല്പം പോരെ ഭാരതത്തിലെ സ്ത്രീ സുരക്ഷയ്ക്ക്? സ്ത്രീ എന്ന സങ്കല്പം വിവേകാനന്ദ സ്വാമികൾ ആയിരത്തി തൊള്ളായിരം ആണ്ട് ജനുവരി മാസം പതിനെട്ടാം തീയതി കാലിഫോർണിയയിൽ നടത്തിയ ഒരു പ്രസംഗമുണ്ട്. ആ പ്രസംഗത്തിൽ അദ്ദേഹം ഭാരതീയ മഹിളകൾ എന്നുള്ളതിനെ കുറിച്ച് പ്രസംഗിച്ചു. അവിടെ പറഞ്ഞു, അമേരിക്കയിൽ സ്ത്രീ ഭാര്യയാണ്, ഭാരതത്തിൽ അമ്മയാണ്. സ്ത്രീ എന്ന സങ്കല്പം. നിങ്ങളുടെ കുടുംബം ഭരിക്കുന്നത് ഭാര്യയാണ്, ഭാരതത്തിൽ കുടുംബം ഭരിക്കുന്നത് അമ്മയാണ്. അമ്മയാണ് കേന്ദ്രം. ആ അമ്മ എന്ന സങ്കല്പം നിങ്ങൾ പഠിപ്പിക്കുക.